ടോട്ടൽ ഒരു ഫിലിമോഗ്രഫി നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ടിട്ടുള്ളതും ഏറ്റവും കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ളതും ആയിട്ടുള്ളൊരു സിനിമയായിരുന്നു Paradesi. Paradesi എന്നുള്ള സിനിമയിലേക്ക് വരുമ്പോൾ അതിൽ നായകൻ mohanlal. mohanlal മൊത്തം നമ്മൾ സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ ഇത്തരം സമാന്തര സിനിമയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കമേഴ്സ്യൽ സിനിമയല്ലാതെ mohanlal ചെയ്തിട്ടുള്ള സിനിമകൾ വളരെ വിരലിൽ എണ്ണാവുന്ന സിനിമകൾ മാത്രമേ അദ്ദേഹം ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മളിപ്പോൾ മമ്മൂട്ടിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മമ്മൂട്ടിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ലാലേട്ടൻ മൂവീസ് എന്ന് പറയുമ്പോൾ തന്നെ ആരാധകരുടെ ഇടയിൽ അവർ പ്രതീക്ഷിക്കുന്ന ഒരു ടൈപ്പ് സിനിമകളെ അദ്ദേഹം തുടർച്ചയായിട്ട് ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ ഒരു ഒരു അതിലെ ഒരു സ്റ്റാർഡത്തിൻ്റെ ഒരു ഏറ്റക്കുറച്ചിലുണ്ടായിരിക്കും. പക്ഷേ ഇത്തരം സിനിമാ ശ്രമങ്ങളോട് അദ്ദേഹത്തിന് പലപ്പോഴും അദ്ദേഹം അതിൽ അറ്റൻഡ് ചെയ്യാറില്ല. അപ്പോൾ നമ്മൾ ഒരു എണ്ണം എടുത്ത് പറയുകയാണെങ്കിൽ തന്നെ ഒരു പാദമുദ്രയുണ്ട്, ഒരു രാജശില്പിയുണ്ട്, ഒരു അഹമുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ വളരെ കുറച്ച് സിനിമകൾ. ഇപ്പോൾ കിരീടത്തിനൊന്നും നമുക്ക് ഇത്തരം സിനിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റില്ല. അദ്ദേഹത്തിന് പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ളതൊക്കെ ഇപ്പോൾ ഭരതാണെങ്കിലും കിരീടമാണെങ്കിലൊക്കെ അതൊന്നുമല്ല ഈ ടൈപ്പ് ഓഫ് സിനിമകൾ. അത്തരമൊരു സിനിമയുമായിട്ട് അത് ആന്റണി പെരുമ്പാവൂരാണ് ആ സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കമേഴ്ഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ ഡോൺ മാക്സാണ് അത് എഡിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഷാജി കൈലാസിൻ്റെ സിനിമകളിലൂടെ നമുക്ക് പരിചിതനായിട്ടുള്ള എഡിറ്ററാണ് ഡോൺ മാക്സ്. അപ്പോൾ ഈ ഇങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് സംഭവിച്ചൊരു സിനിമയായിരുന്നു Paradesi. പരദേശിയുടെ ഒരു ഒരു തോട്ടും അതിലേക്ക് നായകൻ mohanlal മാറുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു?
അങ്ങനെ വെച്ചാലേ Paradesi ഉണ്ടാവാൻ കാരണം ഞാൻ ഗൾഫിലുള്ള കാലത്ത്
ഉം. ഉം.
ഈ പാകിസ്ഥാൻ പൗരന്മാരായിട്ടുള്ള ഇന്ത്യക്കാരെ
ഉം.
എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്നു.
ഉം.
അതായത് വിഭജന കാലത്ത് മക്കളെയും കുട്ടികളെയും എടുത്തിട്ട് പാകിസ്ഥാനിലേക്ക് പോയ ഒരുപാട് ഇന്ത്യക്കാരുണ്ട്.
ഉം.
ഡൽഹി, ലക്നോ, പാട്ന മുതലായ സ്ഥലങ്ങളിൽ നിന്ന് പോയ ആളുകളാണ്. അപ്പോൾ അവരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, അവർ നമ്മളൊപ്പം വർക്ക് ചെയ്യണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, അപ്നാ ബാപ്പ് ലോഗ് ഗൽത്തി കിയാ യാർ, ഞങ്ങളെ പിതാക്കന്മാർ ചെയ്ത തെറ്റാണിത്. ഏ അപ്നാ മുലൂക്ക് നെയ്യേ, ഏ പഞ്ചാബ് കാ മുലൂക്ക്. മനസ്സിലായ?
ഉം.
ഞങ്ങളെ രാജ്യമല്ല, അത് പഞ്ചാബികളെ രാജ്യമാണ്, ഞങ്ങളെ അച്ഛന്മാർ ചെയ്ത തെറ്റാണ്.
ഉം. ഉം.
ഇതിൽ മലയാളികളും ഉണ്ടായിരുന്നു.
ഓ.
അപ്പോഴാണ് നമുക്കിതിങ്ങനെ ഒരു മലയാളി സത്ത് ഇതുണ്ട്, ഒരു വിഷയമുണ്ടെന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യ പാക് വിഭജനത്തെ മലയാളിയെ എങ്ങനെയാണ് ബാധിച്ചത് എന്നൊരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ സിനിമ ഉണ്ടാവുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇന്ത്യ പാക് വിഭജനത്തിൽ മലയാളികൾ ഇവരൊന്നും കരുതി കൂട്ടിയിട്ട് പാകിസ്ഥാനിലേക്ക് പോയ ആളുകളല്ല, അവരവിടെ ഉണ്ടായിരുന്ന ആളുകളാണ്, ജോലി ചെയ്യാൻ കറാച്ചിക്ക് പോയ ആളുകളാണ്.
ഉം. ഉം. ഓ.
ഒരൊറ്റ ആളാണ് അങ്ങനെ പോയ ഒരാളുള്ളൂ.
ഉം. ഉം.
ഇന്ത്യ പാക് വിഭജനത്തിൽ ഒരു രാഷ്ട്രീയമായ നിലപാടെടുത്തിട്ട് പോയ ഒരാൾ സത്താർ സേട്ട്.
ഓ.
പിന്നെ ആ പാവറട്ടി വമ്പേനാട് ആ ഭാഗത്തു നിന്ന് ഒരാൾ പോയിരുന്നു.
ഉം.
അയാളിങ്ങോട്ട് തിരിച്ചു വന്നു, കെ എം കുട്ടി എന്ന് പറഞ്ഞിട്ട്. അയാൾ പുസ്തകമൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ Sattar Sait All India Muslim League ഉണ്ടാക്കിയ ആളാണ്.
ഉം.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുപ്പത്തിനാലിലുണ്ട് സെൻട്രൽ അസംബ്ലിയിലേക്ക് ജയിച്ച ആളാണ്,
ഉം.
ഇവിടുന്ന് തെക്കൻ കർണാടകത്തിൽ നിന്ന്. അദ്ദേഹമാണ് പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോൾ കുടുംബമായിട്ട് അവിടെ പോയത്. അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിൻ്റെ പേരക്കുട്ടി എൻ്റെ സുഹൃത്തായിട്ടുള്ള ഹാഷിം, ഇ എം ഹാഷിമുണ്ട് എഴുത്തുകാരൻ, അവനന്ന് കലി ടൈംസിലുണ്ടായിരുന്നു.
ഉം. ഉം.
ഈ കുട്ടിയും കലീസ് ഈ പേരക്കുട്ടിയും. അയാ അദ്ദേഹത്തിന് ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ടായി. നമ്മളീ പറയുന്ന സുഖമൊന്നും അവിടെ ഇല്ല.
ഉം.
എന്തൊരു വിഡ്ഢിത്തരം അവനവൻ്റെ മണ്ണുപേക്ഷിച്ചിട്ട് വേറെ സ്ഥലത്ത് പോകാന്നൊക്കെ പറഞ്ഞാൽ എളുപ്പമാണോ?
ഉം.
അപ്പോൾ അങ്ങനെ വന്ന ഒരു സബ്ജക്റ്റാണ് Paradesi.
Paradesi.
പരദേശിയിൽ യഥാർത്ഥത്തിൽ മോഹൻലാലിനല്ല ഞാൻ ഉദ്ദേശിച്ചത്.
വലിയത്ത് മൂസ എന്ന് പറഞ്ഞൊരു വലിയ ക്യാരക്ടർ.
ആ ആ ക്യാരക്ടറിനെ ആലോചിച്ചത് മമ്മൂട്ടി വെച്ചിട്ട്, മമ്മൂട്ടിയായിട്ട് സംസാരിച്ച് മമ്മൂട്ടി അഗ്രി ചെയ്തു.
ഉം. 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 ഉം.
അങ്ങനെ എന്തോ ചില ദിവസങ്ങളുടെ പ്രശ്നങ്ങളിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി.
ഉം.
അങ്ങനെ ഞാനിരിക്കുമ്പോഴാണ് ഈ വി കെ അഷ്റഫ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കൈരളി ടി വിയുടെ ഡയറക്ടറൊക്കെ, മോഹൻലാലിൻ്റെ മമ്മൂട്ടിയൊക്കെ അടുത്ത ഫ്രണ്ടാണ്, ദുബായിലാണ്.
ഉം. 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 ഉം.
എന്നോട് ചോദിച്ച് മോഹൻലാലിനെ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കിട്ടിയാൽ തിരക്കില്ല അത് തന്നെ.
ഉം.
അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു എനിക്ക് അദ്ദേഹത്തെ മമ്മൂട്ടിയുടെ അത്ര അടുപ്പമില്ല.
ഉം.
ഏ അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞു ശരിയായിക്കോളാം. അങ്ങനെയാണ് മോഹൻലാൽ ഈ സിനിമയിലേക്ക് വരുന്നത്.
ഓ.
അപ്പോൾ അഷ്റഫ് പ്രൊഡ്യൂസ് ചെയ്യാനാണ് ഉദ്ദേശിച്ചത്.
ഉം. ഉം.
അപ്പോൾ ആൻ്റണി പെരുമ്പാവൂർ പറഞ്ഞു വേണ്ട ഞാൻ തന്നെ ചെയ്തോളാം.
ഉം.
അങ്ങനെയാണ് ആൻ്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസ് ചെയ്തത്.
പ്രൊഡ്യൂസ് ചെയ്യുന്നത്.
അങ്ങനെയാണ് ആ സിനിമ വരുന്നത്.
ഉം. ഉം.
പാകിസ്ഥാൻ്റെ ബോർഡറിലൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
മോഹൻലാലിന് ആദ്യമൊക്കെ സംശയമാണ്, പക്ഷെ മോഹൻലാൽ പിന്നെ സിനിമ തുടങ്ങുമ്പോൾ ഭയങ്കരമായിട്ടുള്ള കമ്മിറ്റ്മെൻറ്റായി.
ഉം. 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 ഉം.
ആ സിനിമ തുടങ്ങുന്ന കാലത്ത്, ആ സിനിമ ഷൂട്ട് ചെയ്യുന്ന കാലത്താണ് അടൂർ ഗോപാലകൃഷ്ണൻ്റെ നാലു പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞിട്ട് സിനിമ വന്നത്.
സിനിമ വന്നിരുന്നു. ഉം.
അപ്പം അതിൽ മോഹൻലാൽ റോള് ചെയ്യാമായി ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു.
ഓ.
പക്ഷേ എന്തോ ചില ഇത് കാരണം മോഹൻലാൽ ചെയ്യാതെ പോയത്. ഈ ഷൂട്ടിങ് നടക്കുമ്പോൾ മോഹൻലാൽ പറഞ്ഞ് ഞാൻ പോണില്ല ഇതിന് ഇതിന് ചെയ്യാമെന്ന് പറഞ്ഞു.
ഓ. ഉം.
എനിക്കങ്ങനെ ഒരു ഓർമ്മയുണ്ട്. ഞാൻ അപ്പം അതിൻ്റെ ഡീറ്റെയിൽസ് പറയാൻ ആഗ്രഹിക്കുന്നില്ല.
ഓ. ഓക്കെ. ഉം. ഉം.
അപ്പോൾ അവിടെ എന്തോ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്കറിയില്ല.
ഓ. ഓ.
അങ്ങനെയാണ് നാല് നാല് പെണ്ണുങ്ങളിൽ നിന്ന് mohanlal ഒഴിയുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഉം.
എന്താണ് കാരണം എന്നുള്ളത് എനിക്കറിയില്ല. ഒഴിഞ്ഞു എന്ന് പറഞ്ഞു.
നാല് പെണ്ണുങ്ങൾ പിന്നെ ഒരു ആന്തോളജി ഫിലിം പോലെ അങ്ങനെ എന്തോ ആയിരുന്നു.
ആ അത് അയാൾ മുകേഷ് ചെയ്ത് പിന്നീട് മുകേഷ് ചെയ്തതെന്ന് പറഞ്ഞു.
ആ, ആ.
ഇത് എന്നോട് mohanlal പറഞ്ഞുള്ള അത് മുഴുവൻ ഞാൻ ഇപ്പോൾ ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല.
ഓ. അല്ല, ഓക്കെ.
അവർ തമ്മിൽ എന്തോ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടായി, എന്തോ ചില ഇതുകളുണ്ടായി എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
എന്താണെന്നുള്ളത് എനിക്കറിയില്ല, ഞാൻ ചോദിക്കാൻ പോയില്ല.
ഉം.
പക്ഷേ ആ ദിവസം നാല് ദിവസം എന്നോട് പറഞ്ഞു ഞാൻ ഈ സിനിമയിൽ ഉണ്ടാവില്ല, അങ്ങോട്ട് പോകാം.
ഉം.
പിന്നെ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പോകണില്ല.
ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് നമ്മളാ സിനിമ ചെയ്യുന്നത്.
ഉം, ഉം.
mohanlal ഭയങ്കര പെയിനെടുത്ത് ചെയ്തൊരു സിനിമയാണ്, യാതൊരു സംശയവുമില്ല.
ഉം, ഉം. അതില്
കണ്ടമാനം മേക്കപ്പിനൊക്കെ കണ്ടമാനം പൈസ ചിലവാക്കി.
അതെ, മേക്കപ്പിന്റെ കാര്യത്തിലേക്ക് വരാം.
നാല് മണിക്കൂറാണ്.
ഉം, ഉം. അത് PattanamRashid എന്ന് പറഞ്ഞ ഒരു വലിയ മേക്കപ്പ് മാൻ, അത് പൊന്തന്മാടയിൽ മമ്മൂട്ടിയുടെയൊക്കെ മേക്കപ്പിലൂടെ വളരെ പ്രശസ്തനായിട്ടുള്ള ആളാണ്. അദ്ദേഹം വലിയകത്ത് മൂസ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഥാപാത്രത്തിലേക്ക് mohanlal ഇനെ മാറ്റിയെടുക്കുക. അപ്പോൾ mohanlal എന്നുള്ള നടനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോൾ ഏത് ക്യാരക്ടർ ചെയ്താലും അതിൽ mohanlal ഇൻ്റെ ഒരു രസങ്ങളും രുചികളൊക്കെ അതിനകത്ത് മിക്സ് ആയിരിക്കും. അതിൽ നിന്ന് ഡിഫറെൻ്റായിട്ട് എങ്ങനെ വലിയകത്ത് മൂസയെ മാറ്റാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കുമ്പോൾ ആ മേക്കപ്പിന് വളരെ വലിയൊരു പ്രാധാന്യമുണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സമയമെടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷേ ഈ സമയമെടുത്ത് ആ
അത് ചില ദിവസങ്ങളിൽ ശരിയാവുകയില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കണ്ണിലൊരു തരം പ്രത്യേക ലെൻസ് ഉപയോഗിച്ച് പ്രായമായ ആളുകൾക്ക് വരുന്ന മാറ്റത്തിനനുസരിച്ച് അത് നല്ല വേദന ഉണ്ടായിരുന്നു.
ഉം, ഉം. ഉം. ഉം, ഉം.
അയാൾ അച്ഛൻ മരിക്കാൻ കിടക്കുക, ഈ വേദന ഇതൊക്കെ വെച്ചിട്ട് ഒരു ഷോട്ട് പോലും മാറ്റിയെടുക്കാൻ അയാൾ സമ്മതിച്ചിട്ടില്ല.
ഓ. ഉം. ഉം, ഉം, ഉം.
അത്ര പെക്യുലറായിട്ട് ആലോചിച്ച ഒരാളാണ്.
ഒരു നടനെന്ന രീതിയിലുള്ള ഒരു ഏഹ്, സമർപ്പണം, ഒരു സിനിമയ്ക്ക് കൊടുക്കുന്നൊരു സമർപ്പണം അദ്ദേഹത്തിൻ്റെ വേറെ ലെവലാണ്. പക്ഷേ ആ സമർപ്പണത്തിനും അതുപോലെ തന്നെ ഏഹ്, PattanamRashid എന്ന് പറഞ്ഞ ആളുടെ ഒരു ഡെഡിക്കേഷൻ, ഇതൊക്കെ കൂടി ചേർത്ത് വെച്ചിട്ട് അതിന് മികച്ച മേക്കപ്പ് മാനുള്ള ദേശീയ പുരസ്കാരം ആ സിനിമയിൽ ലഭിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഏഹ്, ഈ വലിയകത്ത് മൂസ എന്നുള്ള ക്യാരക്ടറിന് ആ വർഷത്തെ മികച്ച നടനുള്ള ഏഹ്, അവാർഡ്, സ്റ്റേറ്റ് നാഷണൽ അവാർഡ് ആൾക്കാർ കിട്ടിയില്ല.
നാഷണൽ അവാർഡ് അയാൾക്ക് തന്നെയായിരുന്നു. അല്ല, നാഷണൽ അവാർഡ് കിട്ടിയില്ല.
ആ.
അന്ന് ഉച്ച വരെ അയാളായിരുന്നു.
ഓ,
അവാർഡ് പ്രഖ്യാപിക്കുന്ന ഉച്ച വരെ അയാളായിരുന്നു, mohanlal ആയിരുന്നു.
mohanlal ആയിരുന്നു. ഓ
അതിലേറ്റവും നല്ല സിനിമ, മലയാള സിനിമ എന്നുള്ള അവാർഡും അതിന് തന്നെയായിരുന്നു.
ഓ ഓ
ഏറ്റവും നല്ല ഗായിക സുജാതയെ.
സുജാതയായിരുന്നു.
ഇത് ഉച്ചയാവുമ്പോഴാണ് മാറുന്നതെന്നാണ് അതിലെ അംഗങ്ങളായിരുന്ന സിബി മലയിലും സണ്ണി ജോസഫും പറയുന്നത്.
ഓ ഓ
അവർ പഠിത്ത ദിവസം ഒരു പത്ര ഇതിൽ പറഞ്ഞതാണ്, ആ ഒരു പ്രസംഗത്തിൽ പറഞ്ഞാണ് അവർ.
പറഞ്ഞതാണ്. ആ വർഷം എന്നിട്ട് ആർക്കായിരുന്നു അദ്ദേഹം?
അത് എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ നമ്മൾ അവാർഡ് ജൂറി പ്രകാശ് രാജിനായിരുന്നു സംശയമുണ്ട് എനിക്ക്.
ഓ ഓ ഓ ഓ ഓ. സംസ്ഥാന പുരസ്കാരം ഈ സിനിമ സിനിമയ്ക്കായിരുന്നു.
ആ പുള്ളിക്ക് കിട്ടി.
ഉം.
പിന്നെ ഉണ്ടായിരുന്നു കഥയ്ക്കുണ്ടായിരുന്നു mohanlal, പിന്നെ നമ്മുടെ
ഉം, ഉം, ഉം.
പിന്നെ ജഗതിക്കുണ്ടായിരുന്നു.
ജഗതിക്ക് മികച്ച സഹനടനുള്ള അവാർഡുണ്ടായിരുന്നു. ഈ ഈ ഈ സിനിമയിൽ പിന്നെ അതുപോലെ ഇതിൻ്റെ എഡിറ്റിങ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു ഡോണായിരുന്നു.
ഡോണ ഡോണ എൻ്റെ എല്ലാ പടങ്ങളും ഡോണ തന്നെയായിരുന്നു.
അപ്പോൾ ഡോൺ ആ, ആ, ഡോൺ മാക്സ് എന്നുള്ള എഡിറ്റർ ആളൊരു സ്റ്റാമ്പ് ചെയ്തിട്ടുള്ളത് ആക്ഷൻ ഓറിയൻറ്റഡ് മൂവീസ്, പ്രത്യേകിച്ച് ഷാജി കൈലാസിൻ്റെ ടിപ്പിക്കലായിട്ടുള്ള കുറേ സിഗ്നേച്ചർ ഷോട്ടുകളുണ്ട്. ഈ ഷോട്ടുകളൊക്കെ വെട്ടിയൊതുക്കി അതും ഡോൺ മാക്സിനെ കാണിക്കുമ്പോൾ തന്നെ സ്ക്രീനിൽ കാണിക്കാറുള്ളത് എഡിറ്റ് എന്നല്ല, കട്ട്സ് എന്നാണ് കാണിക്കാറുള്ളത്. അത് അതൊരു വിവാദം ഉണ്ടായിരുന്ന സമയത്ത് ഷാജി കൈലാസ് ആദ്യമായിട്ട് ഡിറക്ഷൻ എന്നുള്ള വാക്കിന് പകരം അദ്ദേഹം ഷോർട്സ് ഷാജി കൈലാസ് എന്ന് വെച്ചു, കട്ട്സ് ഡോൺ മാക്സ് എന്ന് വെച്ചു. അത്രയ്ക്കും ഒരു എഡിറ്റിങ്ങിൽ ഒരു സിഗ്നേച്ചർ, ഒരു എഡിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചറിയാവുന്ന രൂപത്തിലേക്ക് മലയാള സിനിമയിൽ അത് പോസിറ്റീവോ നെഗറ്റീവോ ആണെന്നുള്ളതൊക്കെ വേറെ കാര്യങ്ങൾ, പക്ഷേ ഒരു എഡിറ്റർക്ക് ഒരു കറക്റ്റ് സ്പേസ് കൊടുത്തിട്ടുള്ള, അതും അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള സിനിമകളിലൂടെ മാത്രം അറിയുന്ന ഒരാൾ, അങ്ങനെ ഒരാൾ പി ടി കുഞ്ഞുമുഹമ്മദിൻ്റെ സിനിമയിൽ എഡിറ്റ് എഡിറ്റിന് വരുന്നു, എഡിറ്റിംഗ് നിർവഹിക്കുന്നു. mohanlal ഒരു ഏറ്റവും വലിയ ഒരു പ്രത്യേകത ആ സിനിമയിലെ കാസ്റ്റിങ്ങിൽ. പക്ഷേ എഡിറ്റിൽ ആ ശ്വേതാ മേനോൻ ഉണ്ടായിരുന്നു.
ശ്വേത ശ്വേത എന്ന് അറിയോ? ഇല്ല.
ഇല്ല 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 അത് ഇത് ഇത്
ശ്വേത ശ്വേതാവുന്നത് ആ പടത്തോടു കൂടിയിട്ട്.
ആ പടത്തോട് കൂടിയിട്ടാണ്.
ആ
ശ്വേതാ മേനോൻ എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസറായിരുന്നു ഒരു ഒരു വലിയ കാലയളവോളം. അപ്പോൾ ആദ്യത്തെ അനശ്വരം പോലെയുള്ളൊരു സിനിമ കഴിഞ്ഞിട്ട് കുറേ കാലത്തോളം ഒരു ഒരു ഡാൻസ് സീക്വൻസ് വരുമ്പോൾ ശ്വേത ഉണ്ടായിരുന്നു. പക്ഷേ ശ്വേതയുടെ ഉള്ളിലൊരു നല്ല അഭിനേത്രി ഉണ്ടെന്ന് മനസ്സിലാവുന്നത് Paradesi യിലായിരുന്നു. അപ്പോൾ എഡിറ്റിങ്ങിലേക്ക് വരികയാണെങ്കിൽ ഡോൺ മാക്സ് ആയിട്ടുള്ള ഒരു അനുഭവം, പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു സ്പോട്ട് എഡിറ്റൊക്കെ വരുന്ന ഒരു കാലഘട്ടമാണ്. ഡോ സ്പോട്ട് എഡിറ്റിൽ ഏറ്റവും കൂടുതൽ ആ സമയത്ത് കയ്യടി വാങ്ങുന്ന ഒരാളും ഡോൺ മാക്സ് ആയിരുന്നു. കാരണം ഒരു ഒരു പണ്ട് നമ്മൾ മോണിറ്ററും അങ്ങനെയുള്ള സംവിധാനങ്ങളും ഒന്നുമില്ലാത്തൊരു കാലത്ത് സിനിമ താങ്കൾ ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്, അത്തരം സംവിധാനങ്ങൾ കണ്ട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ സ്പോട്ടിൽ നമ്മൾ ചെയ്ത ഒരു സംഭവം, മോണിറ്റർ വരുന്നു, സ്പോട്ട് എഡിറ്റ് വരുന്നു. സ്പോട്ട് എഡിറ്റിൽ അന്നത്തെ ഏറ്റവും കൂടുതൽ വിലപിടിപ്പുള്ള ഒരു താരം തന്നെ പറയാം ഡോൺ മാക്സ്. ഡോൺ മാക്സ് ഈ സിനിമയിലേക്ക് വരുന്നു.
ഡോൺ മാക്സ് കൈരളിയിലുണ്ടായിരുന്നു.
ഓ
ആണ് അതിൻ്റെ ഒരു ഇത്.
ഓ ആ
നോൺ ലീനിയർ എഡിറ്ററായിട്ട് പുള്ളി ഉണ്ടായിരുന്നു.
ഓ
ഞാനും അയാളും കൂടിയിട്ട് ഒരു വർക്ക് ചെയ്തിട്ടുണ്ട് അവിടെ ഇതിനു മുമ്പ്.
ഓ ഓ
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോഴിക്കോട് സമ്മേളനത്തിന്
ഓ
അവരുടെ നാഷണൽ ഇതിലുള്ള പാർട്ടി കോൺഗ്രസ്സിൽ
ഉം ഉം
ഒരു പരിപാടി ചെയ്യാൻ കയ്യിൽ തീരുമാനിച്ചു. പോരാട്ടങ്ങളുടെ നൂറ് വർഷങ്ങൾ എന്നിട്ട് അത് ഉത്തരവാദിത്തം എനിക്കായിരുന്നു. അപ്പോൾ ഞങ്ങളൊക്കെ കൂടിയിട്ടാണ് ചെയ്തതെങ്കിലും എഡിറ്റ് ചെയ്യാൻ ഞാനായിരുന്നു.
ഓ
അപ്പോൾ എനിക്ക് നോൺ ലീനിയർ വേണ്ട, നോൺ ലീനിയർ മതി. നോൺ ലീനിയർ ആകെ ഒരു എഡിറ്റ് എഡിറ്ററാണ് കയ്യിലുള്ളത്, അത് ഡോൺ മാക്സാണ്.
ഓ ഓ
അപ്പോൾ എനിക്ക് നോൺ ലീനിയർ വളരെ ഈസി ആയിട്ടാണ് തോന്നിയത്.
ഉം.
കുറേ കൂടി നമുക്ക് എഡിറ്റ് ചെയ്യുമ്പോൾ വളരെ സുഖമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടിച്ചിടാൻ പറ്റും.
ഉം. ഉം, ഉം.
അങ്ങനെയാണ് ഡോൺ മാക്സ് ആയിട്ട് ചെയ്യുന്നത്. ഡോൺ മാക്സ് അവിടുന്ന് പോയി.
ഓ!
ആ ഡോൺ മാക്സ് കുറച്ച് കഴിയുമ്പോൾ അവിടുന്ന് മറന്നു.
സിനിമയിൽ പോയി.
ഓ മറന്നു. പക്ഷെ ഞാൻ മറന്നിരുന്നില്ല. അപ്പോൾ ഈ പഴയ നമ്മളുടെ മൂവിയോളം ഉപയോഗിച്ചുള്ള എഡിറ്റിങ്ങൊക്കെ മാറി.
അതെ, അതെ.
പക്ഷെ ഞാനത് ചെയ്തത് ഇതിൽ ഫിലിമിൽ തന്നെ,
ആ, ആ.
ടെലിസിനി ചെയ്തിട്ട് പിന്നെ വീട്ടിൽ എഡിറ്റ് ചെയ്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണ് ഡോൺ മാക്സിനെ വിളിച്ചത്. അപ്പോൾ ഡോൺ മാക്സിനെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷനായി.
ഉം, ഉം.
അയാൾ ഇത്തരത്തിലുള്ള ഈ കട്ട്സും കിഡ്സും ഒക്കെ പറയുന്ന സിനിമ ചെയ്തുള്ള ഒരാൾ ഈ എങ്ങനെ എൻ്റെ സിനിമയിൽ ചെയ്യും, അത് mohanlal ഒക്കെ ഉള്ളത്.
അതെ, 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 അതെ. ഉം, ഉം.
അവന് ആർട്ട് ഫിലിം അവനെ എഡിറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു ആ പണിയൊക്കെ നിർത്തിക്കോ, അതൊന്നും അല്ല ഇത് പറഞ്ഞു ഞാൻ.
<chuckles>
ഇത് നീ ചെയ്യുന്ന അതേപോലെ തന്നെ ചെയ്താൽ മതി, എൻ്റെ വിഷ്വൽ എഡിറ്റ് ചെയ്യണതുണ്ട്, അതുകൊണ്ട് ഒരു വിഷയം വേറെ ഒരു സാധനവും നോക്കാൻ പോകണ്ട, ആ വക യാതൊരു സാധനവും ഇല്ല, നിൻ്റെ ഇഷ്ടത്തിന് എഡിറ്റ് ചെയ്തതാണ്.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം.
ആ ഒന്ന് തൊട്ട് തുടങ്ങിയതാണ് പിന്നീടുള്ള മൂന്ന് പടങ്ങളും അദ്ദേഹം തന്നെ.
മൂന്ന് സിനിമകൾ. Paradesi ക്ക് ശേഷം പിന്നീട് വീരപുത്രൻ, പിന്നെ വിശ്വാസപൂർവ്വം മൻസൂർ. ഈ മൂന്ന് സിനിമകളും പിന്നീട് ഡോൺ മാക്സ് തന്നെയായിരുന്നു.
പുള്ളിയാണ് ചെയ്തത്.
ഈ Paradesi യിലേക്ക് വരുമ്പോൾ ഇതിലെ പാട്ടുകൾ, ഇപ്പോൾ പി ടിയുടെ പടങ്ങളിൽ ഏറ്റവും കൂടുതൽ പാട്ടുകൾ ഹിറ്റായിട്ടുള്ള പാട്ടുകളുണ്ടായിരുന്നു. ഇപ്പോൾ തട്ടം പിടിച്ച് വലിക്കല്ലേ മൈലാഞ്ചി ചെടിയേ, വെള്ളിക്കൊലുസിന്മേൽ ചുറ്റിപ്പിടിക്കല്ലേ തൊട്ടാവാടി തയ്യേ, തൊട്ടാവാടി തയ്യേ. സുജാതയുടെ രണ്ട് റൂട്ടിലുള്ള ആലാപനങ്ങളുണ്ട് ഇതിൽ. ഒന്ന് ഇത്തിരി ഉപകരണ സംഗീതങ്ങളിലൊരു ആധിക്യമില്ലാതെയുള്ളൊരു വെർഷൻ.
ഉപകരണ സംഗീതേ ഇല്ല അതിൽ, സിനിമ ഇല്ല, സിനിമയിലില്ല.
ഇല്ല, ഇല്ല. സിനിമയിലില്ല.
അത് അങ്ങനത്തെ ഒരു വേർഷൻ ചെയ്തിട്ടുണ്ട്.
ആ, കാസറ്റില് ആ, ആ.
അത് രമേശ് നാരായണന് വേണ്ടി ചെയ്തതാണ്, അല്ലാണ്ട് എനിക്ക് വേണ്ടി ചെയ്തതല്ല, സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ്.
ഓ ഓ ഓഡിയോ കാസറ്റിലും സി ഡിയിലൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു ആ വെർഷൻ ഇല്ലേ?
ആ വേർഷൻ ആ വേർഷൻ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
മറ്റേത് സിനിമയിലില്ല.
സിനിമയിൽ ഇത് സംഭവിച്ചില്ല.
സിനിമയിൽ സ്ട്രിങ് പോലും ഇടാൻ സമ്മതിച്ചില്ല.
അത് പക്ഷെ
അത് ഞാൻ രമേശ് നാരായണനായിട്ട് ഉഗ്രൻ വാദ പ്രതിവാദം ഉണ്ടായിട്ടുണ്ട്.
ആ, അത് പക്ഷെ നല്ലൊരു പരീക്ഷണമായിരുന്നു അത്.
പരീക്ഷണം അതുകൊണ്ടല്ല, അതാ പറഞ്ഞു ഞാൻ, നമ്മൾ ലൈഫിൽ നിന്നാണ് എടുക്കുക.
ആ, ആ.
അതിന് കാരണം എൻ്റെ അമ്മയാണ്.
ഓ.
എൻ്റെ ഉമ്മ പാടും, എൻ്റെ ഗ്രാൻഡ് ഫാദർ കേട്ടിരിക്കും രാത്രികളിൽ.
ആ. ഓ. ഓ.
അപ്പോൾ വലിയൊരു പറമ്പാത്.
ഓ.
അപ്പോൾ അതിൽ ഒരു ശബ്ദവും ഉണ്ടാവില്ല, പ്രകൃതിയിലെ ഒരു ശബ്ദമില്ല. എൻ്റെ ഉമ്മയുടെ ശബ്ദം മാത്രമാണ് രാത്രിയാമങ്ങളിൽ കേൾക്കുക.
ഉം, ഉം.
ആ ഒരു ഓർമ്മ എന്നിലുണ്ട്. ഇത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതിൽ മ്യൂസിക് വേണ്ടെന്ന്. അപ്പോൾ ഇവർക്കൊക്കെ ശങ്ക. ഇത് പൊതുവെ മ്യൂസിക് ഇല്ലെങ്കിൽ പിന്നെ പാട്ടിനെന്താ അർത്ഥമുള്ളത്? ഞാൻ പറഞ്ഞു അത് നമുക്ക് വേറെ ചെയ്യാം, സിനിമയിൽ വേണ്ട. പക്ഷെ സിനിമയിലത് ഹൈലി ഇമോഷണലായി.
അതെ, അതെ. അത് പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ സിനിമയിലെ ക്യാരക്ടറുകൾ സിനിമയിലെ ക്യാരക്ടറുകൾ ചിലപ്പോൾ അവരുടെ ഒരു സ്വപ്നം കാണുന്ന സീക്വൻസിൽ അവർ പാടി അഭിനയിക്കുന്നുണ്ടാവാം, അവർ മരം ചുറ്റി പ്രണയിക്കുന്നുണ്ടാവാം. പക്ഷേ റിയൽ ലൈഫിൽ ശരിക്ക് ആരും അങ്ങനെ ചെയ്യുന്നില്ലല്ലോ.
ഉം.
അത് സിനിമയുടെ ഒരു ഏഹ്, കഥാപരിസരങ്ങളിൽ ആരും അങ്ങനെ ഐറ്റം ഡാൻസ് കളിക്കുകയോ പത്ത് നാൽപ്പത് പേര് കൂടിയിട്ട് ഹൈവേയിൽ ഡാൻസ് കളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഗർഷോമിലെ ഒരു സോങ് സീക്വൻസ് താങ്കൾ ഒരുക്കിയിട്ടുള്ളതാണെങ്കിലും ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ മുരളിയുടെ ക്യാരക്ടർ ലൈഫിലുള്ളതാണ്.
ഉം. അത് പറഞ്ഞ ലൈഫിലുള്ളതാണ്.
അവിടെ ഒരു ഗസൽ കച്ചേരി നടക്കുന്നു. ആ കേൾക്കുന്ന പാട്ട് തന്റെ ജീവിത ആഹ്, സന്ദർഭങ്ങളോട് അയാൾ കൂട്ടിയിണക്കാൻ ശ്രമിക്കുമ്പോഴാണ് ആളുടെ ഇമോഷൻസ് ബ്രേക്ക് ആവുന്നതും അതിന് ഒരു അർത്ഥം കിട്ടുന്നതൊക്കെ.
ഉം. ആ ആ
അപ്പം അതുപോലെ തന്നെയാണ് ഈ പാട്ട്. ഇപ്പം നമ്മൾ വീട്ടിൽ പാടുമ്പോൾ ഇത്രയധികം ബാക്ക്ഗ്രൗണ്ട് സ്കോറോ വലിയ ലഹളയോ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല.
നമ്മളത് കേൾക്കുമ്പോൾ.
ഈ മ്യൂസിക് വേണ്ട എന്ന് പറഞ്ഞവരോട് ഞാൻ ചോദിക്കും, നിങ്ങളെന്തിനാ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ഉപയോഗിക്കുന്നത്?
ഓ.
ഏയ് അതിൻ്റെ ആവശ്യം എന്താ? അപ്പോൾ നിങ്ങളെ സിനിമ നിങ്ങൾ പൊലിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലേ?
അതെ, അതെ, അതെ.
അതാണല്ലോ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്?
അതെ.
നിങ്ങൾ ഇമോഷണലാക്കുന്നു, കുറേം കൂടി ഇതാക്കുന്നു, അതിന് വേണ്ടിയിട്ടല്ലേ ഈ മ്യൂസിക് വേണ്ട എന്ന് പറയുന്ന ആളുകൾ ഇത് ഉപയോഗിക്കുന്നത്, ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ഉപയോഗിക്കുന്നത്.
അതെ. അതെ. അതെ.
അപ്പോൾ സിനിമ യാഥാർത്ഥ്യമല്ല എന്ന് അത് കാഴ്ച കണ്ടുപിടിച്ച ആൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അൺറിയലാ, നിങ്ങളെ കാഴ്ച അൺറിയലാണ്.
ഉം.
ഇപ്പോൾ നമ്മളിരുന്ന് കാണുന്ന ഇത്, നമ്മളീ കാണുന്ന കാഴ്ചയല്ല നമ്മളടുത്തിരിക്കുന്ന ക്യാമറാമാൻ കാണുന്നത്, നമ്മളെ ബാക്കിൽ അയാൾ മുകളിലിരുന്നാൽ വേറെ വ്യൂ പോയിൻ്റാണ്.
ആ വ്യൂ പോയിന്റ് വേറെയാണ്. അതെ, അതെ.
അപ്പോൾ അതാണ് കാഴ്ച റിയലല്ല എന്ന് പറയുന്നത്. നമ്മളുടെ ഏത് ഇതിൽ ആപേക്ഷികമാണ്.
അതെ, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ ഇത് ഈ വർക്ക് ഓഫ് ആർട്ട് അൺറിയലാണ്.
ഉം, ഉം. ഉം, ഉം.
അൺറിയലായിട്ടുള്ള ഒരു ഇതിൽ ഇമാജിനേഷനിൽ വരുന്നതിന് ലൈഫാക്കിയിട്ട് മാറ്റാൻ ശ്രമിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ഉം, ഉം.
അതിൽ ലൈഫിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ ഉപയോഗിക്കാം നമുക്ക്.
ഉം, ഉം.
അത് അൺറിയലായിട്ട് തന്നെ നമ്മൾ കൊണ്ടുവരുന്നത്. പാട്ട് നിങ്ങളെ വീട്ടിൽ പാടാറില്ലേ? ഞാൻ പാടാറില്ലേ? നിങ്ങൾ പാടാറില്ലേ? എല്ലാവരും പാടാറുണ്ട്. ഇപ്പം നിങ്ങൾ പാടിയില്ലേ?
ഉം.
അത് നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗങ്ങൾ എന്തുകൊണ്ട് പാടിയിപ്പോൾ? ഇപ്പോൾ ഈ സംസാരത്തിൽ പാട്ട് പാടാതിരുന്നൂടെ? നിങ്ങളിലുണ്ട് സംഗീതം. അതുകൊണ്ട് തന്നെയാണ് ആ പാട്ടുകൾ വരുന്നത്.
ആ പാട്ടിൻ്റെ ഒരു ഏഹ്, വലിയൊരു ഭംഗി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ലിറിക്സിൻ്റെ ഒരു ഭംഗിയുണ്ട്. റഫീഖ് അഹമ്മദിൻ്റെ ആ മനോഹരമായിട്ടുള്ള ആ ഒരു കൾച്ചർ, ഇപ്പോൾ ഒരു ഇസ്ലാമിക് കൾച്ചർ പള്ളിത്തൊടിയിൽ.
അപ്പം ഗംഭീരമായിട്ട് അതിൽ പള്ളിത്തൊടി എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായി? പള്ളിയാണെന്ന് ആൾ ധരിച്ചത് അതല്ല.
ഉം, ഉം.
അത് ഈ പള്ളിത്തൊടി എന്ന് പറയുന്നത് ഈ പിന്നെ ഞാറ്റ് കണ്ടല്ലേ, അതിന് പറയുന്നതാണ് അവിടൊക്കെ ആ ഭാഗത്തൊക്കെ.
ഓ. ഉം, ഉം. ഓ.
അങ്ങനെ ചില അർത്ഥങ്ങൾ ആൾ തെറ്റിദ്ധരിക്കുന്നതും ഉണ്ടാവുക.
ഉം, ഉം. മാത്രമല്ല ഇതിൻ്റെ റെക്കോർഡിംഗ് സമയത്ത് റഫീഖ് അഹമ്മദ് ഉണ്ടായിരുന്നോ?
ഇതിന് ട്യൂണ് ചെയ്യുന്ന അത് പല പ്രാവശ്യം പോയിട്ട് മടങ്ങി പോന്നാ ട്യൂൺ ശരിയാവാതെ.
ഓ. ഓ.
പിന്നെ എനിക്ക് സംഗീതം അറിയില്ല, ഉള്ളത് പറയലോ, വെറുതെ നമ്മളതൊന്നും പറഞ്ഞിട്ട് അംഗീകരിച്ചിട്ട് കാര്യമില്ല.
ഉം. ഉം. ഉം.
പക്ഷെ പാട്ട് കേട്ടാൽ എനിക്കിഷ്ടമായാലേ ഞാൻ എടുക്കുകയുള്ളൂ.
ഉം, ഉം.
അത് രമേശ് നാരായണ എന്ത് ട്യൂൺ കൊടുത്താലും ഞാൻ സമ്മതിക്കാറില്ല.
ഉം, ഉം.
ചില സജഷൻസൊക്കെ നമ്മൾ കൊടുക്കുകയും ചെയ്യും.
കാരണം ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പല പാട്ടുകളും ഇപ്പോൾ ലിറിക്സിൻ്റെ ഭംഗിയുള്ള പാട്ടുകൾ ഗാനരചയിതാവ് പ- പലപ്പോഴും ഈ സ്റ്റുഡിയോ ബൂത്തിൽ ഉണ്ടാവാറില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിട്ട് പറയാറുള്ളത് നീൽമിഴിപ്പീലിയിൽ നിന്നുള്ള ഒരു വചനം സിനിമ, ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമ.
ഉം. ഉം. ഉം.
അപ്പോൾ അതിൽ പെട്ടെന്നുള്ള തിരക്ക് മൂലം ആ, ദാസേട്ടൻ അവിടെ വന്ന് പാടിപ്പോയി. അപ്പോൾ നീൽമിഴിപ്പീലിയിൽ, നീളമുള്ള മിഴികൾ എന്നുള്ള രീതിയിലാണ് ഒ എൻ വി എഴുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ നീർമിഴിപ്പീലിയിലായി എർ എന്നുള്ള അക്ഷരമാണ് അവിടെ ഉപയോഗിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം ശരിക്കും ഉദ്ദേശിച്ച അർത്ഥമല്ല കിട്ടിയത്. അപ്പോൾ ഇതിൽ വാക്കുകളിലെ ഒരു അർത്ഥമല്ല, അതിൻ്റെ ഒരു പ്രൊനൗൺസിയേഷൻ എനിക്ക് അന്നേ ഏഹ്, ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കാരണം വലിക്കല്ലേ എന്നല്ല, വലിക്കല്ലേ എന്നിട്ടൊരു ഒരു കറക്റ്റ് സ്ലാങ് ആണത്.
ഉം. ആ, ആ,
അത് അത് സുജാത ഒരിക്കലും ആ ഒരു സ്ലാങ് അറിഞ്ഞിട്ട് പാടുന്നതല്ല.
ആ.
ആ ലിറിക്സിസ്റ്റോ അല്ലെങ്കിൽ സംവിധായകനോ കറക്റ്റായിട്ട് അവിടെ ഉണ്ടാകുമ്പോഴാണ് നമ്മളാ ഒരു കൾച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള
എനിക്കത് ഓർമ്മ, റഫീഖും ഞാനും കൂടിയുള്ള ഒരു ഇതെന്താ വെച്ചാൽ ഈ ട്യൂണ് ഇട്ടിട്ടല്ല നമ്മൾ മ്യൂസിക് ഉണ്ടാക്കുക, സോങ്സ് ഉണ്ടാക്കുക.
മ്യൂസിക് ചെയ്യുന്നത്. അതെ.
ആ പരിപാടി നമുക്കില്ല. ഞാൻ പറഞ്ഞത് നിങ്ങൾ നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞു കൊടുക്കും, നിങ്ങൾ എഴുതുക, എഴുതിയതിന് ശേഷം നമുക്ക് ട്യൂൺ വരുമോ നോക്കാം, അതിനനുസരിച്ചിട്ട്.
ഉം ഉം.
അല്ലാണ്ട് നിങ്ങൾ ഞങ്ങൾ ഇവിടുന്ന് ട്യൂൺ ഇട്ട് തരുന്നു, ആ ട്യൂണിൽ നിങ്ങൾക്ക് സാധനം ചെയ്യണമെന്ന് പറയുമ്പോൾ അതിൽ കവിത ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം ഉം. ഉം.
ചിലപ്പോൾ ഉണ്ടായേക്കാം.
ഉം.
അപ്പോൾ എൻ്റെ സിനിമയിലൊന്നും അങ്ങനെ
വരികൾ എഴുതിയതിനു ശേഷം ഈണം പകരുന്നതാണ്.
വരികൾ എഴുതിയതിന് ശേഷം ആ ഫ്രീഡം അയാൾക്കുണ്ടായിരുന്നു.
ഉം ഉം.
ആ ഫ്രീഡം അയാൾ ഗംഭീരമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിൽ ഈ പറഞ്ഞ ഏഹ്, വലിക്കല്, തട്ടം പിടിച്ച് വലിക്കല്ലേ എന്ന് വലിക്കല്ലേ എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ട്.
അത് എനിക്ക് തോന്നണ് രമേശ് നാരായണൻ കണ്ണൂക്കാരനാണല്ലോ.
ആ ആ, ആ, ആ. ഒരു മലബാറിന്റെ മലബാറിന്റെ ഒരു സ്ലാങ് ഭയങ്കരമായിട്ട് ഉണ്ട്.
അയാൾക്ക് മലബാറായിട്ട് ആ അതുണ്ട് ഉണ്ട് ഉണ്ട് അത് അയാൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. അതിപ്പോൾ ഈ ഇതിൻ്റെ
അത് നമ്മൾ സംസാര ഭാഷയിൽ കൊണ്ടുവരാൻ കുറച്ചുകൂടി എളുപ്പമാണ്. പക്ഷെ പാട്ടിൽ ലിറിക്കിൽ അത് കൊണ്ടുവരിക, അതും ഒരു പ്രണയഗാനത്തിൽ അത് ഉൾക്കൊള്ളിക്കുക എന്നുള്ളത് നല്ലൊരു പരീക്ഷണമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ ആ സിനിമയിലെ തന്നെ ഏഹ്, രണ്ടാമത്തെ പാട്ട് ഇപ്പോൾ ദാ തുണി തുണി ദപ്പൊടു തുണി തുണി തൈമണി കാശികളാന്ന് പറഞ്ഞിട്ടൊരു പാട്ട്. അത് എം ജി ശ്രീകുമാറും ഏഹ്, വിനീത് ശ്രീനിവാസനാണ് പാടിയിട്ടുണ്ടായിരുന്നത്. റഫീഖ് അഹമ്മദ് തന്നെയാണ് രചന. പക്ഷെ അതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ളത് ഷഹബാസ് അമനായിരുന്നു. ഷഹബാസ് അമൻ എന്നുള്ളൊരു കണ്ടെത്തൽ ഇപ്പോൾ ഷഹബാസ് അമൻ അതിന് ശേഷം പിന്നീട് ഗായകനായിട്ടും സംഗീത സംവിധായകനായിട്ടും ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കാലത്തിൽ അങ്ങനെ ഒരു സിനിമ രണ്ടായിരത്തി ആറില്
ഷഹബാസിൻ്റെ ആദ്യത്തെ പാട്ട് അതാണെന്ന് എനിക്ക് തോന്നുന്നത് എന്നാണ് എനിക്ക് തോന്നണത് ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുള്ളത്.
ആണല്ലേ? ഓ, സംഗീത സംവിധായകനായിട്ട്. ഉം, ഉം.
അതിന് മുമ്പ് എൻ്റെ അറിയപ്പെടാത്ത മലപ്പുറം എന്ന് പറഞ്ഞിട്ട് ഒരു ഡോക്യുമെൻ്ററി ഉണ്ട്.
ഓ ഓ
അതിൽ അയാൾ ബാക്ക്ഗ്രൗണ്ട് സ്കോറിങ് ചെയ്തിട്ടുണ്ട്.
ഓ
റഫീഖ് എന്നായിരുന്നു എൻ്റെ ആദ്യത്തെ പേര്.
ഓ
അപ്പോൾ ഷഹബാസ് നമ്മളെ സുഹൃത്താണ്.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് അത് ചെയ്തത്. അത് ഈ പഴയ പാട്ടുകൾ ഉണ്ട്, ആ മോയിൻകുട്ടിയുടെയൊക്കെ പാട്ടുകളിൽ നിന്നുള്ള അതൊക്കെ ആ രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം. ഉം, ഉം. ഓ,
കൈമണി ദാശികളാൽ എന്നൊക്കെ പറയുന്നത് അത്തരത്തിലുള്ള പാട്ടുകൾ, ദാശികൾ എന്ന് പറഞ്ഞാൽ ആശ എന്നൊക്കെ ഉള്ള അർത്ഥം.
ആ. ഓ ഓ.
അത് റഫീഖ് പഠിച്ചിട്ടാണ് എഴുതിയത്.
ഉം, ഉം.
കുറേ ദിവസം വന്നിരുന്ന് എൻ്റെ കൂടെ വന്നിരുന്ന് കേട്ട്, ഇപ്പോൾ പരീക്കുട്ടിയുടെ പാട്ടുകളൊക്കെ കേട്ട് അങ്ങനെയാണ് ആ പാട്ടിലേക്ക് വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
അതിൽ ലേശം പണിയെടുത്തിട്ടുണ്ട്.
ഉം. ആ.
പക്ഷെ വേണ്ടത്ര ക്ലിക്കായി എനിക്ക് സംശയമുണ്ട് ആ പാട്ടിൽ.
ആ പാട്ട് ഏഹ്, എന്നെ പോലെ പാട്ട് ഭ്രാന്തുള്ളവർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട പാട്ടായിരുന്നു.
ഇഷ്ടപ്പെട്ട പാട്ടാണല്ലേ?
പിന്നെ അതൊരു കോമ്പറ്റീഷൻ ഏഹ്, ആയിട്ട് പങ്കെടുക്കാവുന്ന ഒരു പാട്ടല്ലാത്തതുകൊണ്ട് സ്റ്റാർ സിംഗറോ അതുപോലെയുള്ള റിയാലിറ്റി ഷോസിൽ റിപ്പീറ്റ് വരാത്തത് കൊണ്ടാണ് അത് നിൽക്കുന്നത്.
ആ ആ ആ.
പക്ഷേ ഏഹ്, പാട്ടുകളെ വളരെ വൈഡായിട്ട് ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ ആ പാട്ട് തീർച്ചയായിട്ടും ഉണ്ട്.